കവിതയുടെ പേര് ഗോതമ്പു ശില്പം. മകൾ ഒടുവിലുണ്ടാക്കിയ സിംഹത്തലയും വാലും പിഴുതെടുത്ത് അമ്മ അടുത്ത ചപ്പാത്തിയും പരത്തി. ശേഷിക്കുമുടലിൽ ഇനി എൻ്റെ ചെറുക്കൻ്റെ മുഖമാവാം. എൻ്റെ ചെറുക്കൻ നാവിൽ ശൂലം തറച്ചവൻ. രണ്ട് ഗോതമ്പുണ്ടകൾ അധികം വേണം. അവന് തല വലുതു വേണം. പെണ്ണെ ഈ ചപ്പാത്തി ചട്ടിയും വിട്ടു വലുതായി പോകുമെന്നമ്മ. പെണ്ണെ ഈ ചപ്പാത്തി ചട്ടിയും വിട്ടു വലുതായി പോകുമെന്നമ്മ. എന്നാൽ മീതെ അനുഗ്രഹവും കീഴേ ചക്രവാളവുമായി അടുപ്പിനരികെ ഗോതമ്പു ശില്പി. മീതെ അനുഗ്രഹവും കീഴേ ചക്രവാളവുമായി അടുപ്പിനരികെ ഗോതമ്പ് ശില്പി. പ്രേമത്തിൻ്റെ ശൂലം കയറ്റും മുമ്പ് ചെറുക്കൻ്റെ നാവ് പിഴുതെടുത്ത് ചപ്പാത്തി ചുട്ടതെന്തിന്? ഒരു ഗോതമ്പു ശില്പത്തിൻ്റെ അനന്തമായ സർഗാത്മകത ഉള്ളി കൂട്ടി കടിച്ചു തിന്നതെന്തിന്? ഗോതമ്പ് ശില്പം എന്ന് പറയുന്ന ഈ കവിത 2000-ൽ എൻ്റെ പഠനകാലത്ത് ഞാൻ എഴുതിയതാണ്. ഇന്നിപ്പോൾ ഇത് അവതരിപ്പിക്കുമ്പോൾ ഞാൻ എന്നെ കാണിച്ചുകൊണ്ടല്ല, മറിച്ച് ഒരു വീഡിയോ ഇമേജ് ഫുട്ടേജുകൾ കാണിച്ചുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിൻ്റെ ഒരു കാരണം, ഇന്നിപ്പോൾ എൻ്റെ വിദ്യാർത്ഥിനി ശില്പകല പഠിക്കുന്ന അശ്വതി പ്രകാശിൻ്റേതാണ് ഈ ഫുട്ടേജ്. അവളുടെ പഠനകാലമാണിത്. ഞാൻ പണ്ട് പഠനകാലത്താണ് ഇങ്ങനെ ഒരു കവിത എഴുതിയതെന്നുള്ള പോലെ അവളുടെയും പഠനകാലമാണിത്. ഇപ്പോൾ അവൾ കോവിഡ് ഉണ്ടാക്കിയൊരു വിദ്യാഭ്യാസ പ്രതിസന്ധി എന്ന് വെച്ചാൽ അവളെ സംബന്ധിച്ചിടത്തോളം ശില്പപരിശീലനത്തിന് കോളേജിൽ നിന്ന് സാധാരണ ലഭിക്കുന്ന സ്റ്റോണോ മരമോ കളിമണ്ണോ ഒന്നും മീഡിയങ്ങളൊന്നും ലഭ്യമല്ല. അപ്പോൾ വീട്ടിലും പരിസരത്തും ലഭിക്കുന്ന എന്തും പരിശീലനത്തിന് ഉപയോഗിക്കാം എന്നുള്ളൊരു വല്ലാത്ത പ്രതിസന്ധി വന്നപ്പോഴാണ്, അല്ലെങ്കിൽ അവസ്ഥ സാധ്യത വന്നപ്പോഴാണ് അവൾ നിത്യജീവിതത്തിൽ കലയുടെ സാന്നിധ്യം ഒളിഞ്ഞു കിടക്കുന്നത് കണ്ടുപിടിച്ചത്. അങ്ങനെ ഗോതമ്പ് മാവ് ചപ്പാത്തി ഉണ്ടാക്കാൻ എന്നതിനേക്കാൾ ഉന്മേഷം പകരുന്നത് ശില്പം ഉണ്ടാക്കാനാണെന്നുള്ള അനുഭവം അവൾക്കുണ്ടായി. ഇതവൾ എന്നോട് പങ്കുവെച്ചപ്പോഴാണ് ഞാനിങ്ങനെ പണ്ട് എഴുതിയ കവിതയെക്കുറിച്ച് ഓർത്തത്. അപ്പോൾ ഞാൻ അന്ന് എഴുതിയതിൽ ഇത്തരത്തിലുള്ള ചില്ലറ വീട്ടനുഭവങ്ങളും അതിനേക്കാൾ അപ്പുറത്തൊരുതരം അന്ന് ഞാൻ അനുഭവിച്ച അസംബന്ധങ്ങൾ ജീവിതത്തിൽ ഒരു ഒരു അതെല്ലാം ഉണ്ട്, അതിൻ്റെയൊക്കെ പ്രചോദനം ഉണ്ടായിരുന്നു. അതിലപ്പുറം ആലോചിച്ച് കഴിഞ്ഞാൽ ഭാവനാത്മകമായിട്ടുള്ളൊരു ലോകത്ത് വെച്ചിട്ടാണ് നമ്മൾ നിത്യേന അങ്ങനെ ഒന്നും ആലോചിക്കാതെ കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥത്തിൽ ഒളിഞ്ഞിരിക്കുന്ന നമ്മുടെ കാമനകൾ കണ്ടുപിടിക്കുന്നത്. അത് ഉദാത്തായൊരു കലാസൃഷ്ടിക്കോ കവിതയ്ക്കോ അനുയോജ്യമായിട്ടുള്ളൊരു മീഡിയാണോ വിഷയമാണോ ഇതൊന്നും കൂസലില്ലാതെ കുട്ടികൾ കളിക്കും പോലെ ഒരു ഒരു ഉന്മേഷം ഉള്ളിൽ വരികയാണ്. അപ്പോൾ ആ രണ്ട് കാലത്തിൽ ആണിപ്പോൾ ഞാനും അശ്വതിയും ഒരേ അനുഭവം അനുഭവിച്ചത് എന്നുള്ളത് കണ്ടുപിടിച്ചത് എനിക്ക് വലിയൊരു പ്രചോദനവും സ്നേഹവും ഉള്ളിൽ തോന്നി.
സമാനമായിട്ടുള്ള വീട്ടനുഭവങ്ങളിൽ അത് രണ്ട് മനുഷ്യരെ പരസ്പരം പ്രതിഫലിപ്പിച്ചുല്ലോ ആ അർത്ഥത്തിൽ. ജീവിതമാണെങ്കിലും സർഗാത്മകതയാണെങ്കിലും പ്രതിസന്ധിയിലാകുന്ന ആയ ഒരു കാലത്ത് ഗോതമ്പ് കൊണ്ട് ശില്പം ഉണ്ടാക്കുന്നതിനെ പറ്റി കവിത എഴുതിയപ്പോൾ ഒരു അസംബന്ധമായിട്ട് കണ്ട് ആളുകൾ ചിരിച്ചു. ഗോതമ്പ് മാവ് കലയുടെ ഒരു മീഡിയ ആക്കി ഇപ്പോൾ അശ്വതി ആക്കിയപ്പോഴും ആളുകൾ ചിരിക്കുന്നു. മനുഷ്യർക്ക് ജീവിതം തുടരാൻ ഈ ചിരി വളരെ അത്യാവശ്യമാണ്.